Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ പുതിയ ഒരു ക്ലാസ്സുകൾ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് കൃത്യമായ ടൈം ഷെഡ്യൂൾ ചെയ്തുകൊണ്ടാണ് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യത്തെ ക്ലാസ്സാണ് ഡെയിലി ന്യൂസ് അനാലിസിസ് എന്ന് പറയുന്നത്. അതായത് പത്രങ്ങളിൽ വരുന്ന പ്രധാനപ്പെട്ട വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഡെയിലി ന്യൂസ് അനാലിസിസ് എന്ന് പറയുന്ന ഈ ഒരു വാർത്താ പരമ്പരയോടെയാണ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഡെയിലി ന്യൂസ് അനാലിസിസിൽ ഇന്ന് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണം. അതിനു മുമ്പ് ഏവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. ഓക്കെ, അപ്പോൾ ഒന്നാമതായി നമ്മൾ നോക്കുന്നത് എന്താണ്? പ്രധാനമായും നോക്കുന്നത് ഇതാണ്. അതായത് നമ്മുടെ കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന് എന്താണ് സ്ഥലം മാറ്റം ഉണ്ടായിരിക്കുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാനെ എവിടത്തേക്കാണ്? ബീഹാറിലേക്ക് മാറ്റി. ബീഹാർ ഗവർണറായിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാന് മാറ്റം. അതുപോലെ കേരളത്തിൻ്റെ പുതിയ ഗവർണറാണ് രാജേന്ദ്ര അർലോക്കർ. അതായത് രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് പുതിയ കേരളത്തിൻ്റെ ഗവർണർ. അതായത് ഇത്ര നാളും ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പഠിച്ചിരുന്നത് ഇനി മാറ്റി പഠിച്ചേക്കുക. എന്താണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്നതാണ് ആരിഫ് മുഹമ്മദ് ഖാന് പകരം വന്ന കേരളത്തിൻ്റെ പുതിയ ഗവർണർ. ബീഹാർ ഗവർണർ ആയിരുന്നു രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്ന് പറയുന്നത്. അദ്ദേഹം എന്താണ് കേരളത്തിലേക്ക് മാറുകയും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ബീഹാറിലേക്ക് മാറ്റമുണ്ടാവുകയുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഏറ്റവും പുതിയൊരു വാർത്തയാണ്, കേരളത്തിൻ്റെ ഏറ്റവും പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ്. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ആ കാര്യങ്ങൾ അവിടെ പഠിക്കുക. അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷനായിട്ട് ആരാണ് ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്? ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനെയാണ് ഇപ്പോൾ എന്താണ് നിയമിച്ചിരിക്കുന്നത്. അതായത് ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷനായി നിയമിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതായത് നമ്മുടെ അരുൺകുമാർ മിശ്രയുടെ കാലാവധി ജൂൺ 1-ന് കഴിഞ്ഞിരുന്നു. ജൂൺ 1-ന് അരുൺകുമാർ മിശ്രയുടെ കാലാവധി കഴിഞ്ഞിരുന്നു. അതിനുശേഷം നിലവിൽ നമുക്ക് എന്താണ് ഒരു ദേശീയ അധ്യക്ഷനില്ല. അതായത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ഉണ്ടായിരുന്നില്ല. പകരം ആരെയാണ്? ആക്ടിംഗ് ചെയർമാനായിരുന്നു ആര്? വിജയഭാരതി സയാനി ആയിരുന്നു ആക്ടിംഗ് ചെയർമാനായിട്ട്. വിജയഭാരതി സയാനി ആയിരുന്നു ആക്ടിംഗ് ചെയർമാനായിട്ട് നിന്നുകൊണ്ടിരുന്നത്. നോക്കാം, അതായത് മനുഷ്യാവകാശ കമ്മീഷൻ്റെ 9ാമത് അധ്യക്ഷനായിട്ടാണ് ആര്? നമ്മുടെ രാമസുബ്രഹ്മണ്യൻ അധികാരമേൽക്കുന്നത്. അതായത് ഒൻപതാമത്തെ എന്താണ്? ഒൻപതാമത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ്. ദേശീയ കമ്മീഷൻ ചെയർമാൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് ആര്? ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്. Justice V Ramasubramanian. Okay, ഒൻപതാമത്തെ അധ്യക്ഷനാണ് കേട്ടോ.
ഇനി അതുപോലെ തന്നെ അംഗങ്ങളായിട്ട് ആരെയൊക്കെയാണ് നിയമിച്ചിരിക്കുന്നത്? പ്രിയാങ്ക് കനുങ്കോയെയും ഡോക്ടർ ജസ്റ്റിസ് വിദ്യുത് രഞ്ജൻ സാരംഗിനെയും അംഗങ്ങളായും നിയമിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ മുൻ സുപ്രീം കോടതി മുൻ ജഡ്ജിയാണ് വി രാമസുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്, മുൻ ജഡ്ജിയാണ് സുപ്രീം കോടതിയുടെ. അദ്ദേഹത്തെയും കൂടാതെ പ്രിയങ്ക് കാനുങ്കോയെയും ഡോക്ടർ ജസ്റ്റിസ് വിദ്യുത് രഞ്ജൻ സാരംഗിയെയും അംഗങ്ങളായിട്ടും ആരാണ് നിയമിച്ചിട്ടുണ്ട്? രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്, രാഷ്ട്രപതി നിയമിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഇതാണ് ഏറ്റവും, അതായത് നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതാധികാര സമിതിയാണ് നിയമനം നടത്തിയത്. പക്ഷേ നിയമനം നടത്തുന്നത് രാഷ്ട്രപതിയാണ്. പക്ഷെ അദ്ദേഹം അവർ ശുപാർശ ചെയ്തത് ഈ നമ്മുടെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതാധികാര സമിതിയാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഒരു സുപ്രീം കോടതിയിലെ ജഡ്ജിയാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ വാർത്താ ക്ലിപ്പിങ്ങുകളിലുണ്ട്, നമ്മൾ പഠിക്കുക. നമുക്ക് വേണ്ട പ്രധാന പോയിന്റുകൾ മാത്രമാണ് നമ്മൾ പറയുന്നത്. 9ാമത്തെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ്. അതുപോലെ ജൂൺ 1-നാണ് അരുൺകുമാർ മിശ്രയുടെ കാലാവധി കഴിഞ്ഞ് അതിനുശേഷം നമ്മുടെ അധ്യക്ഷനായിട്ട്, ആക്ടിംഗ് അധ്യക്ഷനായിട്ടാണ് വിജയഭാരതി സയാനി ചുമതല വഹിച്ചുകൊണ്ടിരുന്നത്. അതിന് ആ ഒരു സമയത്താണ് ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനെ പുതിയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായിട്ട് നിയമിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, തമിഴ്നാട്ടിലെ ജനിച്ച ഒരു വ്യക്തി കൂടിയാണ് രാമസുബ്രഹ്മണ്യൻ എന്നുള്ളത് വ്യക്തമായിട്ടിവിടെ കൊടുത്തിട്ടുണ്ട്, പഠിച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പുതിയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനാണ് ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ, ഒൻപതാമത്തെ അധ്യക്ഷനാണെന്ന് മനസ്സിലാക്കുക. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഇന്ത്യൻ വംശജൻ ട്രംപിന്റെ AI ഉപദേശകൻ. അതായത് ട്രംപിന്റെ AI ഉപദേശകനായിട്ട് ശ്രീരാം കൃഷ്ണനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് ശ്രീരാം കൃഷ്ണനാണ്, ഇന്ത്യൻ വംശജനായ ശ്രീരാം കൃഷ്ണനാണ് നമ്മുടെ ഡൊണാൾഡ് ട്രംപ്, അമേരിക്കയുടെ അടുത്ത നിയുക്ത പ്രസിഡന്റ്, അടുത്ത പ്രസിഡന്റ് കൂടിയായ ഡൊണാൾഡ് ട്രംപിന്റെ നിർമ്മിത ബുദ്ധി AI ഉപദേഷ്ടാവായി നിയമിതനാകാൻ വേണ്ടി പോകുന്നത് ശ്രീരാം കൃഷ്ണനാണ്. ഇദ്ദേഹം ഒരു തമിഴ്നാട്ടുകാരനാണ് എന്ന് മനസ്സിലാക്കുക. വിൻഡോസ് അസൂറിന്റെ സ്ഥാപകാംഗമാണ്, വിൻഡോസ് അസൂറിന്റെ സ്ഥാപകാംഗമാണെന്ന്. അതായത് ട്രംപിന്റെ AI ഉപദേശകനായിട്ട് ചുമതലയേൽക്കാൻ വേണ്ടി പോകുന്നത് ശ്രീരാം കൃഷ്ണനാണ്. ആരാണ്? ശ്രീരാം കൃഷ്ണൻ. ശ്രീരാം കൃഷ്ണൻ ട്രംപിന്റെ AI ഉപദേശകനായിട്ടാണ് എന്താണ് ചുമതലയേൽക്കാൻ പോകുന്നത്. സംരംഭകനും എഴുത്തുകാരനുമായ ഇന്ത്യൻ വംശജനാണ് ശ്രീരാം കൃഷ്ണൻ എന്ന് മനസ്സിലാക്കുക. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു വിടവാങ്ങലാണ്. ആരാണ്? ശ്യാം ബെനഗൽ. ശ്യാം ബെനഗലിന്റെ വിടവാങ്ങൽ. ആരാണ് ശ്യാം ബെനഗൽ? അതായത് പ്രശസ്തനായ സംവിധായകനും തിരക്കഥാകൃത്തുമാണ് ശ്യാം ബെനഗൽ എന്ന് പറയുന്നത്. പ്രശസ്തനായ സംവിധായകനും തിരക്കഥാകൃത്തുമാണ് ശ്യാം ബെനഗൽ. ഓക്കെ, ശ്യാം ബെനഗൽ. അങ്കൂർ, മണ്ഡി, മന്ദാൻ, നിശാന്ത്, ഭൂമിക മമ്മോ, സർദാരി ബീഗം, സുബൈദ തുടങ്ങിയ ചിത്രങ്ങളാണ് അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ചിത്രങ്ങളാണ്. അങ്കൂർ, മണ്ഡി, മന്ദാൻ, നിശാന്ത്, ഭൂമിക മമ്മോ, സർദാരി ബീഗം, സുബൈദ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചിത്രങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ 1976 പത്മശ്രീയും 91-ൽ പത്മഭൂഷണും ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് 7 തവണയാണ് അദ്ദേഹം കരസ്ഥമാക്കിയത്. 7 തവണ മികച്ച സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മികച്ച സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ്, മികച്ച സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 1976 പത്മശ്രീ, പത്മശ്രീ, 1991 പത്മഭൂഷൺ എന്നിവ ലഭിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. 2005 Phalke award, Dada Saheb Phalke award ലഭിച്ചിട്ടുണ്ട്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് 2005 ലഭിച്ചിട്ടുണ്ട്. അതുപോലെ നെഹ്റുവിൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന പുസ്തകം അടിസ്ഥാനമാക്കി ദൂരദർശന് വേണ്ടി അദ്ദേഹം നിർമ്മിച്ച ഭാരത് ഏക് ഖോജ് എന്ന ടെലിവിഷൻ സീരിയലിലും സത്യം. അതായത് നെഹ്റുവിൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന പുസ്തകം അടിസ്ഥാനമാക്കി ദൂരദർശന് വേണ്ടി അദ്ദേഹം നിർമ്മിച്ച ടെലിവിഷൻ സീരിയലാണ് ഭാരത് ഏക് ഖോജ് എന്ന് പറയുന്നത്. ഭാരത് ഏക് ഖോജ്, ഭാരത് ഏക് ഖോജ്. ഓക്കെ, രാജ്യസഭാംഗവുമായിട്ടുണ്ട്. 6 വർഷത്തോളം രാജ്യസഭാംഗമായ ഒരു വ്യക്തി കൂടിയാണ് ശ്യാം ബെനഗൽ എന്ന് പറയുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്യാം ബെനഗലാണ് 90-ാമത്തെ വയസ്സിൽ അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് 7 തവണ മികച്ച സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. 2005 ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 1976 പത്മശ്രീയും 1991 പത്മഭൂഷണും ലഭിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. അദ്ദേഹത്തിൻ്റെ പ്രധാന സിനിമകളാണ് അങ്കൂർ, മണ്ഡി, മന്ദാൻ, നിശാന്ത്, ഭൂമിക മമ്മോ, സർദാരി ബീഗം, സുബൈദ തുടങ്ങിയവ. അതുപോലെ ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രധാന പുസ്തകമായ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ത് ചെയ്തു എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കി ദൂരദർശന് വേണ്ടി അദ്ദേഹം നിർമ്മിച്ച ടെലിവിഷൻ സീരിയലാണ് ഭാരത് ഏക് ഖോജ് എന്ന് പറയുന്നത്. രാജ്യസഭാംഗവുമായി ആയിട്ടുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. ഓക്കെ, ഇനി എസ് ജയശങ്കർ US-ലേക്ക് എന്ന് പറയുന്ന ഒരു വാർത്തയാണ്. അതായത് വിദേശകാര്യമന്ത്രി, നമ്മുടെ വിദേശകാര്യമന്ത്രിയാണ് ആര്? എസ് ജയശങ്കർ. എസ് ജയശങ്കർ വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കറാണ്. എസ് ജയശങ്കറാണ് വിദേശകാര്യ വകുപ്പ് മന്ത്രി എന്ന് പഠിച്ചു വെക്കുക. അദ്ദേഹം 6 ദിവസത്തെ US സന്ദർശനത്തിനായി പുറപ്പെടുകയാണ്. അതായത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് ജയിച്ച ശേഷം ഇന്ത്യ നടത്തുന്ന ആദ്യ ഉന്നതതല സന്ദർശനം കൂടിയാണ് ഇത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ആ ഒരു കാര്യത്തിൽ ജസ്റ്റ് ഒന്ന് ആരാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രി എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എസ് ജയശങ്കറാണ്. ജയം, അതായത് എസ് ജയശങ്കറാണ്. ജയശങ്കറാണ് വിദേശകാര്യ മന്ത്രി. വിദേശകാര്യമന്ത്രി വിദേശത്തുള്ള ജയങ്ങളൊക്കെ ആരുമായി ബന്ധപ്പെട്ടാണ്? ജയശങ്കറുമായി ബന്ധപ്പെട്ടാണെന്ന് മനസ്സിലാക്കുക. എസ് ജയശങ്കറാണ് വിദേശകാര്യ മന്ത്രി, എസ് ജയശങ്കർ. അടുത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഇന്ത്യക്ക് കത്തയച്ച് ബംഗ്ലാദേശ്. അത് ഇന്ത്യയിലാണ് അഭയാർത്ഥിയായിട്ട് ഹസീന ഉള്ളതെന്നാണ് പറയുന്നത്. ആരാണ് ഹസീന എന്ന് പറയുന്നത്? ഹസീന എന്ന് പറയുന്നത് നമ്മുടെ ഷെയ്ഖ് ഹസീന എന്നാണ് മുഴുവൻ പേര്, ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീന എന്ന് പറയുന്നത് ബംഗ്ലാദേശിൻ്റെ മുൻ പ്രധാനമന്ത്രിയാണ്. ബംഗ്ലാദേശിൻ്റെ മുൻ പ്രധാനമന്ത്രിയാണ്. അതായത് നമ്മുടെ സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്നാണ് ഓഗസ്റ്റ് 5-ാം തീയതി, സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്ന് ഓഗസ്റ്റ് 5-ാം തീയതിയാണ് ഇന്ത്യയിൽ അഭയം തേടിയെത്തിയത്. അതായത് നമ്മുടെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടിയെത്തിയത്. ഓക്കെ, പക്ഷേ ഇന്ത്യയിൽ എവിടെയാണെന്ന് ഇതുവരെ ഇന്ത്യ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. അതായത് പ്രക്ഷോഭത്തിനിടെ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ 800-ലേറെ പേരാണ് കൊല്ലപ്പെട്ടതെന്ന് മനസ്സിലാക്കുക. ഈ ഒരു പ്രക്ഷോഭത്തിൽ 800-ലേറെ പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹസീനയുടെ പതനത്തിന് പിന്നാലെ സമാധാന നൊബേൽ ജേതാവ് യൂനുസ്, അതായത് യൂനുസ് മുഹമ്മദ് യൂനുസ്, അതായത് സമാധാന നൊബേൽ ജേതാവാണ്. സമാധാന നൊബേൽ ജേതാവായ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അവിടെ ഒരു താൽക്കാലിക അല്ലെങ്കിൽ ഇടക്കാല സർക്കാർ അധികാരത്തിലിരിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ അവിടുത്തെ സർക്കാരിനെ നയിക്കുന്ന ഇടക്കാല സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയാണ് മുഹമ്മദ് യൂനുസ്. മുഹമ്മദ് യൂനുസിൻ്റെ എന്താ പറയുക, മുഹമ്മദ് യൂനുസിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇടക്കാല സർക്കാർ അവിടെ അധികാരത്തിലേറിയിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു ആര്? ഷെയ്ഖ് ഹസീന എന്ന് പറയുന്നത്. ഷെയ്ഖ് ഹസീന. അപ്പോൾ അദ്ദേഹത്തെ ഇന്ത്യയിലാണുള്ളത്. ഇന്ത്യക്ക് ഇന്ന് ഷെയ്ഖ് ഹസീനെ വിട്ടയക്കണം അല്ലെങ്കിൽ വിട്ടുതരണമെന്ന് അഭ്യർത്ഥിച്ചാണ് കത്തയച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലാക്കുക. ബംഗ്ലാദേശിൻ്റെ മുൻ പ്രധാനമന്ത്രി ആരാണ്? ഷെയ്ഖ് ഹസീനയാണ്. ഒരുപാട് കാലം അധികാരത്തിലിരുന്ന ഒരു വനിത കൂടിയാണ് ഷെയ്ഖ് ഹസീന എന്ന് പറയുന്നത്. ഓഗസ്റ്റ് 5-നാണ് അവിടെ സംവരണ വിരുദ്ധ പ്രക്ഷോഭം കൊടുമ്പിരി കൊള്ളുകയും അവിടെ ആ ഒരു പ്രക്ഷോഭത്തിൽ 800-ലേറെ പേരാണ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷമാണ് ആര്? മുഹമ്മദ് യൂനുസ് ഇടക്കാല സർക്കാരിൽ അധികാരം ഏറ്റെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കുക. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഭൂമിയിലെ സ്വർഗത്തിലേക്ക് ഇനി തീവണ്ടിപ്പാത എന്ന് പറയുന്നത്. അതായത് എന്താണ് സംഭവം? ഡിസംബറിലെ -8 ഡിഗ്രി തണുപ്പിലും കാശ്മീരിൽ ഇന്ത്യൻ റെയിൽവേ ചൂടുള്ള പണിയിലാണ്. അതായത് എന്താണ്? ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ശൃംഖല വരാൻ വേണ്ടി പോവാണ്. അതായത് ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ശൃംഖല 272 കിലോമീറ്റർ കാശ്മീരിലേക്ക് തീവണ്ടി വരാനുള്ള ആദ്യ റെയിൽപാതയാണ്. ഉധംപൂരിനെയും കാശ്മീർ താഴ്വരയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തുള്ള പ്രധാന നഗരമായ ബാരാമുള്ളയെയും ഇത് ബന്ധിപ്പിക്കുന്നു. അതായത് നമ്മുടെ ഉധംപൂരിനെയും കാശ്മീർ താഴ്വരയിലുള്ള ബാരാമുള്ളയെയും കൂടി ബന്ധിപ്പിക്കുന്ന ഒരു റെയിൽവേ ലൈനാണ് വരാൻ വേണ്ടി പോകുന്നത് മനസ്സിലാക്കുക. അതായത് ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈനിൽ ആണ്, റെയിൽവേയിലാണ് ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ പാത വരാൻ വേണ്ടി പോവുകയാണ്. 29 വർഷത്തോളമാണ് ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. അതായത് ഒഴുകുന്ന പുഴയ്ക്കുമീതെ കേബിൾ കൊണ്ട് നിർമ്മിച്ച എഞ്ചിനീയറിംഗ് ബയോമാണ് അഞ്ചി പാലമാണ്. അതായത് അഞ്ചി പാലമായിരുന്നു ഇവിടെ ഉള്ളതെന്ന് മനസ്സിലാക്കുക. 400 ജീവനക്കാർ 6 വർഷം നീണ്ട കഠിന പ്രയത്നമായിരുന്നു ഇതെന്നാണ് അതിൻ്റെ എഞ്ചിനീയറായിട്ടുള്ള ആളുകൾ പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് അതായത് വെറും ഒറ്റ തൂണിൻ്റെ ശക്തിയിൽ 96 കേബിളുകളിൽ നിൽക്കുന്ന നിർമ്മിതിയാണ്. അതായത് വെറും ഒരു ഒറ്റ തൂണിൽ 96 കേബിളുകളിൽ നിൽക്കുന്ന നിർമ്മിതിയാണിത്. ഇന്ത്യയുടെ ആദ്യത്തെ കേബിൾ റെയിൽവേ പാലമാണ്. ഇന്ത്യയുടെ ആദ്യത്തെ കേബിൾ റെയിൽവേ പാലമാണ് ഇതെന്ന് മനസ്സിലാക്കുക. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ പാലയാണ് ഇന്ത്യയുടെ ആദ്യത്തെ കേബിൾ റെയിൽ പാലം. 473 കിലോമീറ്ററാണ്, സോറി 473 മീറ്ററാണ്. അതുപോലെ ജനുവരിയിലാണ് കമ്മീഷൻ ചെയ്യുന്നത്. പുതിയ റെയിൽവേ ലൈൻ നോർത്തേൺ റെയിൽവേയുടെ കീഴിലാണ് വരുന്നത്. നോർത്തേൺ റെയിൽവേയുടെ കീഴിലാണ് പുതിയ റെയിൽവേ ലൈന് വരുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ് നിർമ്മാണ ഏജൻസിയും രൂപകൽപ്പനയും കൺസൾട്ടൻസിയും കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ് എന്നുകൂടി അവിടെ മനസ്സിലാക്കുക.
കത്ര ബനിഹാലിനെ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയാണ് ചെനാബ് പാലം. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ റെയിൽവേ ആർച്ച് പാലം കൂടിയാണ് ചെനാബ് പാലം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലമാണ് ചെനാബ് എന്ന് പറയുന്നത്. ഈഫൽ ടവറിനേക്കാൾ 35 മീറ്റർ അധികം നീളവും 1100 മീറ്റർ, ചെലവ് 1586 കോടി രൂപ. ആർച്ചിൻ്റെ ഭാരം 13,000 മെട്രിക് ടണ്ണാണ്. മണിക്കൂറിൽ 260 കിലോമീറ്റർ വേഗമുള്ള കാറ്റിനെ പ്രതിരോധിക്കും. ഭൂകമ്പത്തെ ചെറുക്കും. ഭീകരാക്രമണത്തെ ചെറുക്കാൻ ബ്ലാസ്റ്റ് പ്രൂഫ് സ്റ്റീൽ ഉപയോഗിച്ചു. തീവണ്ടികൾ 100 കിലോമീറ്റർ വേഗത്തിൽ ഓടിക്കാം. ഭൂപ്രകൃതിയോട് മല്ലിട്ട 8 വർഷത്തെ കഠിന പ്രവൃത്തിയാണ് ചെനാബ് പാലത്തിന് പിന്നിലെന്ന് പറയുന്നുണ്ട്. അതായത് റിയാസി ജില്ലയിൽ ബക്കലിനും ഗൗരിക്കുമിടയിലുള്ള ചെനാബ് നദി കടക്കുമ്പോൾ കാശ്മീരിലേക്കുള്ള വഴി തുറക്കുകയാണ്. തുരങ്കപാതകളിലൂടെ സംഗൽദാനും കടന്ന് റെയിൽ കാർ കുതിച്ചു പാഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതായത് ഇനി മുതൽ കാശ്മീർ താഴ്വരയും ബാരാമുള്ളയും തമ്മിൽ ബന്ധിപ്പിക്കും. വളരെ എളുപ്പത്തിലാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ പ്രധാനമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ജനുവരിയിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയാണ്. അതായത് ഒന്ന് മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ ആദ്യത്തെ കേബിൾ റെയിൽവേ പാലമാണ്. അതുപോലെ ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ റെയിൽവേ ആർച്ച് പാലമാണ് ചെനാബ് പാലത്തിൻ്റെ ആ ഒരു സംഭവം എന്ന് പറയുന്നത് ചെനാബ് പാലം. ഓക്കെ, ഇത്രയും കാര്യങ്ങളിവിടെ മനസ്സിലാക്കുക. PDF തരും. അടുത്തത് നമുക്ക് സൂര്യനരികിലേക്ക് പാർക്കർ എന്നാണ്. എന്താണ് പാർക്കർ എന്ന് പറയുന്നത്? പാർക്കർ എന്ന് പറയുന്നത് നാസ വിക്ഷേപിച്ച സൗരദൗത്യമാണ് പാർക്കർ. നാസ വിക്ഷേപിച്ച സൗരദൗത്യമാണ് പാർക്കർ എന്ന് പറയുന്നത്. Parker solar probe, Parker solar probe എന്ന് പറയുന്നത് നാസ വിക്ഷേപിച്ച സൗര ദൗത്യമാണ്. ഓക്കെ, അതുപോലെ സൂര്യൻ്റെ ഏറ്റവും അടുത്തെത്തിയ മനുഷ്യനിർമ്മിത വസ്തു എന്നാണ് പാർക്കർ അറിയപ്പെടുന്നത്. സൂര്യൻ്റെ ഏറ്റവും അടുത്തെത്തിയ മനുഷ്യനിർമ്മിത വസ്തുവാണ് ആര്? പാർക്കർ എന്ന് പറയുന്നത്. പാർക്കർ എന്ന് പറയുന്നത്. അതായത് സൂര്യനിൽ നിന്ന് 61 ലക്ഷം കിലോമീറ്റർ താഴെ ദൂരത്തിൽ ഈ ദൗത്യം എത്തുകയാണ്. അതായത് സൂര്യനിൽ നിന്ന് 61 ലക്ഷം കിലോമീറ്റർ താഴെയാണ് ഈ ഒരു ഇത് എത്താൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കുക. ഇത് എത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുപോലെ നാസയുടെ ഏറ്റവും ശേഷിയുള്ള റോക്കറ്റുകളിലൊന്നായ ഡെൽറ്റ 4 ആണ് പാർക്കറിനെ വഹിച്ചുകൊണ്ട് പറന്നത്. ചൊവ്വയിൽ പോകാൻ വേണ്ടതിൻ്റെ 55 ഇരട്ടി ഊർജ്ജം പാർക്കറിൻ്റെ വിക്ഷേപണത്തിന് വേണ്ടി വന്നു. സൂര്യൻ്റെ അടുക്കളേക്കുള്ള ഭ്രമണപഥത്തിലെത്താൻ പാർക്കറെ ശുക്രൻ്റെ ഗുരുത്വബലം സഹായിച്ചിരുന്നു. അത് ശുക്രൻ്റെ ഗുരുത്വബലമാണ് സഹായിച്ചിരുന്നത്. സൂര്യനടുത്ത് മണിക്കൂറിൽ 7 ലക്ഷം കിലോമീറ്റർ എന്ന നിലയിലേക്ക് പാർക്കറിൻ്റെ വേഗം ഉയർന്നിരുന്നു. മനുഷ്യർ നിർമ്മിച്ച ഒരു വസ്തുവിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന വേഗമാണിത്. US Chicago സർവകലാശാലയിലെ ജ്യോതിശാസ്ത്രജ്ഞനായ യൂജിൻ പാർക്കറിനോടുള്ള ബഹുമാനാർത്ഥമാണ് ഈ ദൗത്യത്തിന് ഈ പേര് നൽകിയിരിക്കുന്നതെന്ന് കൂടി മനസ്സിലാക്കുക. അതായത് ഇത് 2018 ഓഗസ്റ്റിലാണ് വിക്ഷേപിക്കപ്പെട്ടതെന്ന് മനസ്സിലാക്കുക. ഒരു വർഷം കൂടിയാണ് ഇതിന് ആയുസ്സുള്ളത്. ഓക്കെ, ഈ പാർക്കറിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് സൂര്യൻ്റെ അന്തരീക്ഷമായ കൊറോണ, സൗരവാതങ്ങൾ, നക്ഷത്രങ്ങളുടെ സവിശേഷതകൾ എന്നിവയുടെ പഠനമാണ്. അതായത് സൂര്യൻ്റെ അന്തരീക്ഷമായ കൊറോണ, അതുപോലെ സൗരവാതങ്ങൾ, നക്ഷത്രങ്ങളുടെ സവിശേഷതകൾ എന്നിവയുടെ പഠനമാണ് പാർക്കറിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. 2018 ഓഗസ്റ്റിലാണ് വിക്ഷേപിച്ചിരിക്കുന്നതെന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഈ ഒരു പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകളായി നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക, കൃത്യമായി ചോദ്യങ്ങൾ ആവർത്തിച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ഇതുപോലുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി നിങ്ങളിലേക്ക് എത്തിക്കും. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ Current Affairs ഇൻ്റെ ക്ലാസ് എല്ലാ ദിവസവും രാത്രി ലഭിക്കും. അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പറുണ്ട്, previous year question paper discuss ചെയ്യുന്ന ഒരു പരിപാടികളുണ്ട്. അതിനുശേഷം നമ്മൾ ക്വസ്റ്റ്യൻ അവർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ വിശദമായി പഠിക്കുന്ന പരിപാടി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകും. അതിനുശേഷം എല്ലാ ദിവസവും ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ മാത്രമല്ല, ടെലഗ്രാമിൽ നമ്മൾ വ്യത്യസ്തമായ ക്ലാസ്സുകൾ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. നമ്മുടെ SCERTയുടെ ക്ലാസ്സുകളൊക്കെ നമ്മൾ ടെലഗ്രാമിലാണ് ഓഡിയോ ക്ലാസ്സുകളായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ കൃത്യമായി ടെലഗ്രാമിലും യൂട്യൂബിലും നിങ്ങൾ നിങ്ങളുടെ സാന്നിധ്യം അറിയിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.